പട്ടാമ്പി-പളളിപ്പുറം തീരദേശ പാതയുടെ ഇരുവശങ്ങളിലും പടർന്നു നിൽക്കുന്ന കുറ്റിക്കാടുകൾ യാത്രക്കാർക്ക് ഭീഷണി ഉയർത്തുന്നു. വാഹന യാത്രക്കാർക്ക് തടസ്സമായാണ് പുൽച്ചെടികൾ റോഡിലേക്ക് നീണ്ടു നിൽക്കുന്നത്. വളവും തിരിവുമായ പാതയിൽ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇത് അപകടങ്ങൾക്കും ഇടവരുത്തുന്നു. പാടത്തിനോട് ചേർന്നുള്ള 2 കിലോമീറ്ററോളം പാതയുടെ പല ഭാഗങ്ങളിലായാണ് പുൽച്ചെടികളോട് കൂടിയ കുറ്റിക്കാടുകൾ പടർന്നു നിൽക്കുന്നത്. മുൻപ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് വെട്ടിമാറ്റാറുണ്ട്. എന്നാൽ നിലവിൽ ഇത്തരം പ്രവൃത്തികൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴുമായി കർഷകരുടെയും മറ്റു നേതൃത്വത്തിലാണ് ഇത് വെട്ടിമാറ്റുന്നത്. സാമ്പത്തിക ചെലവുണ്ടാകുമെന്നതിനാൽ ഇപ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയിലാണ്. മാത്രവുമല്ല, റോഡരികിലെ കുറ്റിക്കാടുകളിൽ രാത്രികാലങ്ങളിൽ കവറുകളിലും മറ്റുമായി മാലിന്യങ്ങളും തള്ളുന്നുണ്ട്. ഇത് ഭക്ഷിക്കാനെത്തുന്ന തെരുവു നായ്ക്കൾ ഉൾപ്പെടെയുള്ളവയുടെ ശല്യവും പാതയിലുണ്ട്. പ്രഭാത സവാരിക്കിറങ്ങുന്നവർക്കും മറ്റ് കാൽനട യാത്രക്കാർക്കും ഇത് ഭീഷണിയാണ്. വീതി കുറഞ്ഞ റോഡിലേക്ക് പുൽച്ചെടികൾ പടർന്നു നിൽക്കുന്നതോടെ കാൽനട യാത്രക്കാർക്ക് ഇതിലൂടെ പോകുവാൻ കഴിയാത്ത സ്ഥിതിയുമുണ്ട്. ഇത് വെട്ടിമാറ്റാൻ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി വേണമെന്നാണ് ആവശ്യം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.